ചന്ദ്രനെല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഡിസംബർ മാസത്തിൽ നടക്കുന്ന നടയിലാട്ട് മഹോത്സവത്തിന് അടയാളം കൊടുത്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പാടിയോട്ടുചാൽ ചന്ദ്രനെല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയാണ് നടയിലാട്ട് മഹോത്സവവും ധനുമാസ പൊങ്കാലയും നടക്കുക. വിശിഷ്ട ചടങ്ങുകളുടെ തുടക്കം കുറിച്ചാണ് കോലക്കാർക്ക് ക്ഷേത്രത്തിൽ വെച്ച് അടയാളം കൊടുത്തത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളകാട്ടില്ലത്ത് മധുസൂദനൻ തിരുമുമ്പ് ചടങ്ങ് നിർവഹിച്ചു. മഹോത്സവത്തിന്റെ ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങലും സമ്മാന കൂപ്പണിന്റെ വിതരണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. കാളകാട്ടില്ലത്തിന്റെ ആരൂഢസ്ഥാനമായ ഇവിടെ മൂന്ന് വർഷത്തിലൊരിക്കലാണ് നടയിലാട്ട് മഹോത്സവം ആഘോഷിക്കുക.
ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെ വീടിനാവശ്യമായ എല്ലാ ഹോം അപ്ലയൻസസും കുറഞ്ഞ വിലയിലും ഗുണമേന്മയിലും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിൽ നിന്നും സ്വന്തമാക്കാം. ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനുകളും ഓണം മെഗാ ഓഫറുകളും. അയ്യായിരം രൂപയ്ക്ക് സ്റ്റീൽ, അലൂമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയവ വാങ്ങുമ്പോൾ പ്രത്യേക സമ്മാനങ്ങളും മറ്റനവധി ആകർഷകമായ സമ്മാനങ്ങളും ഓഫറുകളും സ്വന്തമാക്കാൻ അവസരവും. കൂടുതൽ വിവരങ്ങൾക്കായി ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha. Contact number eight five eight double nine three nine seven eight six.